Crash ക്രിയേറ്റീവിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വാഹനാപകടത്തിൽ മരണപ്പെട്ട മിമിക്രി താരം കൊല്ലം സുധിയുടെ ഭാര്യ രേണുവിനു നേരെ വീണ്ടും സൈബർ ആക്രമണം. renu sudhi ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച റീക്രിയേഷൻ വീഡിയോയ്ക്ക് താഴെയാണ് അധിക്ഷേപകരമായ കമന്റുകൾ നിറഞ്ഞത്. ഇൻസ്റ്റാഗ്രാം റീൽസ് താരമായ ദാസേട്ടൻ കോഴിക്കോടിനൊപ്പമാണ് രേണു വീഡിയോ ചെയ്തത്. ചാന്തുപൊട്ട് എന്ന സിനിമയിലെ ചാന്തുകുടഞ്ഞൊരു സൂര്യൻ മാനത്ത് എന്ന പാട്ടിന്റെ റീക്രിയേഷൻ വീഡിയോ ആയിരുന്നു ഇത്. എന്നാൽ കടപ്പുറം പശ്ചാത്തലമാക്കി ചിത്രീകരിച്ച ഈ വീഡിയോയിൽ വളരെ റൊമാൻറ്റിക് ആയ രേണുവിനെയും ദാസേട്ടനെയും ആണ് കമന്റ്. ഇതാണ് സൈബർ അമ്മാവന്മാരുടെ പ്രകോപനത്തിന് കാരണം. മാത്രമല്ല, ഭർത്താവ് മരിച്ച സ്ത്രീക്ക് എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുന്നത് എന്നാണ് ചിലരുടെ ചോദ്യം. നിങ്ങൾക്കറിയാമോ, നിരവധി പേർ രേണുവിനെതിരെ അധിക്ഷേപകരമായ കമന്റുകൾ പങ്കുവെക്കുന്നുണ്ട്. വീഡിയോ വളരെ അധികം മോശമായി പോയെന്നും സുധിയെ ഓർക്കുമ്പോൾ സഹതാപം തോന്നുന്നുവെന്നുമാണ് ഒരാളുടെ കമന്റ്. സുധിയുടെ മക്കൾ ഇതൊക്കെ കണ്ടാൽ എങ്ങനെ സഹിക്കും? സുധിച്ചേട്ടന്റെ ആത്മാവ് ഓർമ്മ എന്നൊക്കെ പറഞ്ഞ് രേണു നാടകം കളിക്കുകയാണ്. സുധി ജീവിച്ചിരുന്നുവെങ്കിൽ ഇങ്ങനെ ഉണ്ടാകില്ലായിരുന്നു എന്നാണ് മറ്റൊരാൾ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്തത്. വേറെ ഒരു പെണ്ണിനെയും കിട്ടിയില്ലേ, കണ്ടുവച്ചാലും മതി എന്നാണ് മറ്റൊരു കമന്റ്. അങ്ങനെ പെണ്ണ് എന്താണെന്ന് കാണിച്ചു എന്ന് വേറൊരാൾ കമന്റ് ഇട്ടപ്പോൾ കണ്ണീരോടെ കഴിയണമെന്ന് പറയില്ല, പകരം മാന്യമായി സമൂഹത്തിൽ ജീവിച്ചുകൂടെ, നല്ല വീഡിയോകൾ എടുത്തു ജീവിച്ചുകൂടെ എന്നാണ് മറ്റൊരു കമന്റ്. വളരെ സന്തോഷം, ഒരു നല്ല മനുഷ്യന്റെ പേരും പറഞ്ഞ് കുറെ കോപ്രായം കാണിച്ച് ക്യാഷ് ഉണ്ടാകുന്നല്ലോ, കുറച്ചൊക്കെ ആലോചിക്കണം. സുധിച്ചേട്ടൻ ഉള്ളപ്പോൾ നിങ്ങൾ ഇത് ചെയ്തെങ്കിൽ നിങ്ങളെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചേനെ. ഇതിപ്പോൾ എന്തിനോ വേണ്ടി വീർപ്പുമുട്ടി ഇത്രയും കാലം ഇരുന്നതായി തോന്നുന്നു. പിന്നെ നിങ്ങളെ ഇതിനൊക്കെ പ്രേരിപ്പിക്കുന്ന കുറച്ച് ആളുകൾ ഉണ്ടാകും. അത് സുധിച്ചേട്ടന് മനസ്സിലെ സ്ഥാനം മനസ്സിലാക്കി വരുന്ന ആളുകൾ ആണ്. നല്ലതുപോലെ ഒന്ന് ആലോചിച്ച് നോക്കുന്നത് നല്ലതാണ്. എനിക്കിത് വളരെ മോശമായി തോന്നി. കുറെ ആളുകൾ നിങ്ങളെ സഹായിച്ചു, മോൻ പഠിക്കുന്നു, അതിന്റെ ചിലവ് ഫ്ലവേഴ്സ് നോക്കുന്നു. ജീവിക്കാൻ വേണ്ടി ജോലി ചെയ്യുന്നത് നല്ലതാണ്, കരയാനും പാടില്ല, ഹാപ്പിയായി ജീവിക്കണം. പക്ഷേ നിങ്ങൾക്ക് മലയാളികളുടെ മനസ്സിൽ ഒരു സ്നേഹമുണ്ട്, അത് സുധിച്ചേട്ടന്റെ വൈഫ് എന്നുള്ള പേരിൽ ആണ്. ആ സ്നേഹം കളയരുത് പ്ലീസ് എന്നാണ് ഒരാൾ കമന്റ് ചെയ്തിരിക്കുന്നത്. അതേസമയം രേണുവിനെ അഭിനന്ദിച്ചും ചേർത്ത് പിടിച്ചും നിരവധി പേർ കമന്റ് ചെയ്യുന്നുണ്ട്. നന്നായിട്ടുണ്ട് എന്നും ഭർത്താവ് മരിച്ച സ്ത്രീ കരഞ്ഞ് വീട്ടിലിരിക്കണം എന്ന് പറയുന്നവരോട് പോകാൻ പറ എന്നുമാണ് പലരും കമന്റ് ചെയ്യുന്നത്. ഭർത്താവ് മരിച്ചെന്ന് കരുതി വെള്ള സാരിയും ഉടുത്ത് എന്നും ഇരുന്ന് കരയണോ, സ്വന്തം ഇഷ്ടപ്രകാരമനുസരിച്ച് ജീവിക്കണമെന്നും ആളുകൾ രേണുവിനോട് പറയുന്നുണ്ട്. എന്നാൽ ചിലർ പറയുന്നത് അഭിനയിക്കാൻ കൂടുതൽ അവസരങ്ങൾ ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നവരുമുണ്ട്.
കഴിഞ്ഞ വർഷമാണ് വാഹനാപകടത്തിൽ കൊല്ലം സുധിച്ചേട്ടൻ മരണപ്പെട്ടത്. മാത്രമല്ല, ഇപ്പോഴിതാ ഇത്തരം അധിക്ഷേപങ്ങൾക്ക് മറുപടി നൽകുകയാണ് kerala ഹോം ഡിസൈൻ ഗ്രൂപ്പ് അംഗം ഫിറോസ്. മിമിക്രി താരം സുധിച്ചേട്ടന്റെ വീടൊരുക്കിയിരിക്കുന്നത് KHD ഗ്രൂപ്പാണ്. നിങ്ങൾക്കറിയാമോ, kollam sudhi മരിച്ചതിനു ശേഷം അവർക്കൊരു വീട് നൽകാൻ തയ്യാറായി ഞങ്ങൾ KHD Kerala home design group മുന്നിൽ വന്ന സമയം. അന്ന് ആദ്യ മീറ്റിംഗ് 24 ചാനലിന്റെ ഓഫീസിൽ നടക്കുന്നു. ടിനി ടോം, KS പ്രസാദേട്ടൻ എന്നീ സിനിമാ പ്രവർത്തകരും ശ്രീകണ്ഠൻ നായർ, പിന്നെ ഞാനും ഷാബൂസും ഷിയാസും ആയിരുന്നു ആദ്യ മീറ്റിംഗിൽ പങ്കെടുത്തത്. അന്ന് അവരുടെ ഭാഗത്തു നിന്ന്, അതായത് സുധിയുടെ ഫാമിലിയെ ഏറ്റവും അടുത്തറിയാവുന്നവർ എന്നിവർ എന്ന നിലയിൽ സംസാരിച്ചവരുടെ ഭാഗത്തു നിന്ന് വന്ന ആദ്യ നിർദ്ദേശം ഞാൻ നിങ്ങളുമായി ഇപ്പോൾ ഷെയർ ചെയ്യാൻ കാരണം, സുധിയുടെ ഭാര്യ അഭിനയിച്ച ഈ വീഡിയോ ഇന്ന് ചർച്ചാ വിഷയമാണ്. അന്ന് ആദ്യ മീറ്റിംഗിൽ ഞങ്ങൾ ഒന്നിച്ചെടുത്ത തീരുമാനം, മരണപ്പെട്ടു പോയ കൊല്ലം സുധിയുടെ രണ്ട് മക്കൾക്ക് മാത്രമാണ് ബഹുമാനപ്പെട്ട ബിഷപ്പ് നൽകിയ സ്ഥലവും അവിടെ ഞങ്ങൾ നൽകിയ വീടും അവകാശമുള്ളൂ എന്ന്. ആ വീടും സ്ഥലവും 15 വർഷത്തേക്ക് വിൽക്കാനോ കൈമാറാനോ സാധിക്കുകയുമില്ല എന്നതും ആ ആധാരത്തിൽ വ്യക്തമായി എഴുതി ചേർത്തിട്ടുള്ളതാണ്. പറഞ്ഞു വന്നത് ഇത്രയാണ്. കൊല്ലം സുധിയുടെ കുടുംബത്തിനു ഞങ്ങൾ നൽകിയ വീടിന്റെ പരിപൂർണ അവകാശങ്ങൾ അദ്ദേഹത്തിന്റെ രണ്ട് മക്കൾ മാത്രമാണ്. മറ്റൊരാൾക്കും ആ വീടിനോ സ്വത്തിനോ ഒരു അവകാശവുമില്ല. ആ കുട്ടികളെ ആരും ആ വീട്ടിൽ നിന്നും അടിച്ചിറക്കുമെന്ന ആശങ്ക ആർക്കും വേണ്ട.